അടുത്തതായി അഞ്ഞൂറ്റി പന്ത്രണ്ടാമത്തെ നാമം സത്യസന്ധ. സത്യസന്ധ ഭാഷ്യകാരൻ എന്താണ് പറയുന്നത് നോക്കാം. അവരിൽ സത്യമായ പ്രതിജ്ഞയോട് കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ സത്യസന്ധ എന്നു നാമം. തേഷു സത്യാസന്ധ പ്രതിജ്ഞ അസ്യ ഇതി സത്യസന്ധ. സന്ധ എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ, വാക്ക്, സത്യമായിട്ടുള്ള വാക്കോട് കൂടിയവനാണ് ഭഗവാൻ. അവരിൽ, തേഷു, അവരിൽ എന്ന് പറഞ്ഞാൽ ആരിൽ? ഭഗവാനിൽ ശരണം പ്രാപിച്ചവരിൽ. ഭഗവാനിൽ ശരണം പ്രാപിച്ചവരിൽ സത്യമായ പ്രതി പ്രതിജ്ഞയോട് കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ സത്യസന്ധ എന്ന് നാമം. ശ്രീരാമ സ്വരൂപത്തെക്കുറിച്ചാണ് പറയുന്നത്. രാമായണത്തിൽ പ്രകാരം പറയുന്നു: അപ്യഹം ജീവിതം ജഹ്യാം ത്വാം വാ സീതേ സ ലക്ഷ്മണാം നതു പ്രതിജ്ഞാം സംശ്രുത്യ ബ്രാഹ്മണേഭ്യോ വിശേഷതഃ. അല്ലയോ സീതേ, ഭഗവാൻ സീതയോട് പറയാണ്, എൻ്റെ ജീവിതമോ അവിടുത്തെയോ ലക്ഷ്മണനെയോ തന്നെയും ഉപേക്ഷിക്കേണ്ടി വന്നാലും ബ്രാഹ്മണർക്ക് നൽകപ്പെട്ട പ്രതിജ്ഞയെ ഞാൻ മാറ്റുകയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാക്കാണ് വലുത്. ആ വാക്ക് മാറ്റിയതിന് ശേഷം എൻ്റെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ വാക്ക് ഞാൻ പാലിക്കാതെ, ഈ പ്രതിജ്ഞയെ പാലിക്കാതെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളായിട്ടുള്ള അവിടുന്ന് അല്ലെങ്കിൽ ലക്ഷ്മണൻ അല്ലെങ്കിൽ എൻ്റെ ജീവിതം, ഈ മൂന്നും ഉണ്ടായിട്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാക്ക്, എൻ്റെ പ്രതിജ്ഞയാണ് പ്രധാനം. അതുകൊണ്ട് ഭഗവാൻ സത്യസന്ധനാണ്. സത്യസന്ധോ ജിതേന്ദ്രിയ ഇതി. സത്യസന്ധനും ഇന്ദ്രിയങ്ങളെ ജയിച്ചവനും ആകുന്നു ഭഗവാൻ ശ്രീരാമൻ. സത്യസന്ധൻ, ഇന്ദ്രിയങ്ങളെ ജയിച്ചവനായിട്ടുള്ള സത്യസന്ധനാണ് ഭഗവാൻ. അതായത് നമ്മളൊരു വിഷയം സത്യത്തിന് വേണ്ടി നിലകൊള്ളു ഒരു സത്യത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളുകയാണ് എങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം.
നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കേൾക്കേണ്ടി വരാം, ഇഷ്ടപ്പെടാത്തത് കാണേണ്ടി വരാം. അപ്പോൾ പലപ്പോഴും ഇന്ദ്രിയങ്ങൾ നമ്മളെ തളർത്തിയാൽ അതിന് വശംവദരാകുക എന്ന് പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ സത്യത്തിന് പ്രസക്തിയില്ലാതെ വരും. പല പല സാഹചര്യങ്ങളിലും അങ്ങനെയാണ് പതിവ്. നമുക്ക് സത്യത്തിന് വേണ്ടി നിലകൊള്ളും, പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അതിനെ നമുക്ക് സമ്മതിക്കാറില്ല. പക്ഷെ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇന്ദ്രിയങ്ങളെ ജയിച്ചവനാണ് എന്നതുകൊണ്ട് തന്നെ ഭഗവാൻ സത്യസന്ധനാണ്. ഭഗവാന്റെ ഒരു ഇന്ദ്രിയങ്ങളും സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതിൽ നിന്ന് ഭഗവാനെ വിലക്കുകയില്ല. സത്യസന്ധോ ജിതേന്ദ്രിയ. അപ്പം അതുകൊണ്ട് ഭഗവാൻ സത്യസന്ധനാണ്. ശ്രീരാമാവതാരം കഴിഞ്ഞതിന് ശേഷം ശ്രീരാമാവതാരം പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് ഭഗവാന്റെ തന്നെ കോമൺ ആയിട്ടുള്ള സ്വരൂപങ്ങളെക്കുറിച്ച് പറയാണ്. ദാശാർഹ അഞ്ഞൂറ്റി പതിമൂന്നാമത്തെ നാമം. ദാശാർഹ, ദാശത്തിന് അർഹനായവൻ എന്നാണ് ദാശാർഹ എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ദാശം എന്നാൽ ദാനം എന്നർത്ഥം. ഭഗവാൻ ഭക്തന്മാരുടെ തന്നോടുള്ള ആത്മസമർപ്പണവും തിരിച്ച് ഭക്തന്മാരോട് തനിക്കുള്ള ആത്മസമർപ്പണവും അർഹിക്കുന്നു എന്നതിനാൽ ദാശാർഹ എന്ന് നാമം. ദാശം എന്ന് പറഞ്ഞാൽ ദാനം എന്നർത്ഥം. ദാശത്തിന് അർഹമായവൻ എന്നാണ് ആണ് എന്നാണ് ദാശാർഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ദാനത്തിന് അർഹമായവൻ. അർഹത എന്നുള്ള വാക്ക് അത് രണ്ടർത്ഥത്തിൽ പ്രയോഗിക്കാം. ഒന്ന്, നമ്മളൊക്കെ മലയാളത്തിൽ ഉപയോഗിക്കുന്നത് പോലെ അർഹിക്കുന്നു, ഡിസേർവ് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ അർഹിക്കുക. ഞാൻ അർഹിക്കുന്നു, ഞാനത് അർഹിക്കുന്നു, ഞാൻ ഡിസേർവ് ചെയ്യുന്നു, അതാണ് അതിനർത്ഥം. വേറൊരർത്ഥം അർഹിക്കുന്നു, സംസ്കൃതത്തിലൊക്കെ അർഹണം അർഹണം എന്നുള്ള വാക്കിന് വേറൊരു രീതിയിൽ പറയും. അത് ചെയ്യേണ്ട പ്രവൃത്തിയാണ്, ഒബ്ലിഗേഷൻ, ഡ്യൂട്ടി. ത്വം തത് കർത്തും അർഹസി, നീ അത് ചെയ്യേണ്ടതാകുന്നു. ത്വം ഏതത് ജ്ഞാതും അർഹസി, നീ ഇത് അറിയേണ്ടതാകുന്നു, ചെയ്യേണ്ടതാകുന്നു, ഒബ്ലിഗേഷൻ. ഈ രണ്ടർത്ഥത്തിൽ ദാശാർഹ എന്നുള്ള നാമം ഭാഷ്യകാരൻ പ്രയോഗിച്ചിരിക്കുന്നു. ദാനത്തിന് അർഹമായവൻ ആണ് ഭഗവാൻ.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഭഗവാന്റെ ഭക്തന്മാരോട് ഭക്തന്മാരുടെ തന്നോടുള്ള ആത്മസമർപ്പണവും. ഭഗവത് ഭക്തന്മാര് ഭഗവാനിൽ തന്നെ തന്നെ തങ്ങളെ തന്നെ ദാനം ചെയ്തിരിക്കുകയാണ്. അത് ഒന്ന്. അപ്പോൾ ഭഗവാന് അപ്പോൾ ആ അർത്ഥത്തിൽ ദാശാർഹ ഒരർത്ഥ ഒരു രീതിയിൽ. രണ്ടാമത് ഭക്തന്മാരോട് തനിക്കുള്ള ആത്മസമർപ്പണവും. ഭക്തന്മാർക്ക് താൻ സ്വയം താൻ ഭക്തൻ ഭക്തന്മാർക്ക് വേണ്ടി താൻ സ്വയം സമർപ്പിച്ചിരിക്കുകയാണ്, അതും ദാശാർഹ ആണ്. അപ്പോൾ ആദ്യത്തേത് ഭഗവാൻ ഡിസേർവ് ചെയ്യുന്നതാണ്. ഈ ലോകത്ത് സാധാരണ ജീവന്മാർ ആരുടെയെങ്കിലും മുമ്പിൽ സമർപ്പ സ്വയം സമർപ്പിക്കുന്നുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ മുമ്പിൽ മാത്രമേ പാടുള്ളൂ. കാരണം ഭഗവാൻ മാത്രമേ അത് അർഹിക്കുന്നുള്ളൂ, ഭഗവാൻ മാത്രമേ അത് ഡിസേർവ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനാകുന്ന ഭക്തൻ ഭഗവാന്റെ മുമ്പിൽ എന്നെ തന്നെ ദാനം ചെയ്യുക, എന്നെ തന്നെ സ്വയം സമർപ്പണം ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ ഭഗവാൻ ആദ്യത്തെ അർത്ഥത്തിൽ ദാശാർഹനായി. രണ്ടാമത്തേത് ഭഗവാന്റെ ഒരു ഡ്യൂട്ടിയാണ് തന്നെ സ്വയം സമർപ്പിക്കുക എന്നുള്ളത് ഭക്തന്മാരോട്. ആരെ ആരാണോ ഭഗവാനിൽ സ്വയം സമർപ്പിക്കുന്നത് അയാളെ അയാളുടെ ദാസനാണ്, അയാളുടെ ആജ്ഞാനുവർത്തിയാണ് ഭഗവാൻ എന്ന് ഇതിനു മുമ്പ് നമ്മൾ കേട്ടു. അതുപോലെ ഭഗവാൻ ഈ ഭക്തന്മാർക്ക് സ്വയം സ്വയം സമർപ്പിക്കുന്ന ഒരു ഒരു പ്രക്രിയയുണ്ട്, അതും ദാനം തന്നെയാണ്. ഭഗവാൻ തന്നെ സ്വയം ഭക്തന്മാർക്ക് ദാനം ചെയ്യുന്നു. അപ്പൊ പരസ്പരമുള്ള ഒരു ദാനം ആണിവിടെ. ഭക്ത ഭഗവാൻ ഭക്തന്മാർക്കും ഭക്തന്മാർ ഭഗവാനും പരസ്പരം ദാനം ചെയ്യുന്നു. ആ രണ്ടർത്ഥത്തിലും ഭഗവാൻ ദാശാർഹൻ ആണ്. അത് ഒരു അർത്ഥം. വേറൊരു രീതിയിൽ അർത്ഥം പറയുന്നു, കൃഷ്ണത്വേ ദശാർഹണാം അപത്യത്വാത് വാ ദാശാർഹ. ഇനി കൃഷ്ണസ്വരൂപത്തിലാണെങ്കിൽ, ഭഗവാന്റെ കൃഷ്ണസ്വരൂപത്തിലാണെങ്കിൽ ദശാർഹം എന്ന് പറഞ്ഞാൽ ഈ ഇവരുടെ ഗോപി ഗോപികമാരുടെ വംശത്തിൽ ജനിച്ചവൻ എന്നുള്ള അർത്ഥം, യാദവ കുലത്തിൽ ജനിച്ചവൻ എന്നർത്ഥം. അപ്പൊ ദശാർഹന്മാർ എന്ന് പറഞ്ഞാൽ യാദവന്മാർ. അപ്പൊ ആ യാദവന്മാരുടെ കുലത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ യാദവന്മാരുടെ കുലത്തിൽ വളർന്നു എന്നുള്ളത് കൊണ്ട് ദാശാർഹ എന്ന് നാമം. ഇപ്പം ദശരഥൻ്റെ അപത്യം ആണ് ദാശരഥി. അതുപോലെ അതുപോലെ ദശാർഹന്മാരുടെ അപത്യം അല്ലെങ്കിൽ ആ വംശത്തിൽ വളർന്നതുകൊണ്ടാണ് ദാശാർഹൻ ആയി കൃഷ്ണൻ മാറുന്നത്. ഇപ്പം കൃഷ്ണൻ്റെ അർത്ഥത്തിലാണെങ്കിൽ ആ കുലത്തിൻ്റെ പേരാണ് വന്നത്. അങ്ങനെ ഈ രണ്ടർത്ഥത്തിലും ദാശാർഹ എന്ന് ഭഗവാന് നാമം. ഇനി അഞ്ഞൂറ്റി പതിനാലാമത്തെ നാമം സാത്വതാം പതി, സാത്വതന്മാരുടെ പതി. സാത്വതൻ എന്നുള്ള വാക്ക്, സത് എന്നുള്ള വാക്ക് വൈഷ്ണവരെ കുറിച്ച് പറയുന്നതാണ്. ഭാഷകാരൻ പറയുന്നത് നോക്കാം. പരബ്രഹ്മം എന്നോ സത്വം എന്നോ അർത്ഥത്തിൽ സത്ത്. ഇവിടെ ഭാഷകാരൻ ആദ്യമായിട്ട് വ്യാകരണ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. വ്യാകരണത്തിൻ്റെ ഒരു ഭാഷയിൽ ഈ നാമത്തെ വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. പരബ്രഹ്മം അല്ലെങ്കിൽ സത്വം എന്ന അർത്ഥത്തിൽ സത്ത്. സത്ത് എന്നുള്ള വാക്കിന് രണ്ടർത്ഥം. ഒന്ന് സാത്വിക ഗുണം, പരമമായ സാത്വിക ഗുണം. രണ്ട് ആബ്സല്യൂട്ടായത്, പരബ്രഹ്മമായത് സത്ത്. അത് ആർക്കാണോ ഉള്ളത്, അതായത് പരമമായത്, ഏറ്റവും സാത്വികമായത്, ഈ രണ്ട് കാര്യങ്ങൾ ആർക്കാണോ ഉള്ളത് ആ അർത്ഥത്തിൽ മതുപ്പ് എന്ന് പറയുന്നൊരു പ്രക്രിയ, ഒരു പ്രത്യയം. ആ മതുപ്പ് പ്രത്യയമുള്ളത് കൊണ്ട് സത്ത് എന്നുള്ളതിൻ്റെ കൂടെ വകാരം ചേരുന്നു, സത്വ. സത്വ അല്ലെങ്കിൽ സത്വാൻ എന്ന് ആകുന്നു. അപ്പം ഈ വ്യാകരണത്തിൻ്റെ വിശേഷം കൊണ്ട് സത്വ എന്നുള്ളത് സത്വാൻ എന്ന് ആയി മാറുന്നു. സത്വാൻ എന്നാൽ ബ്രഹ്മത്തെ അറിയുന്നവൻ അഥവാ സാത്വികൻ എന്നർത്ഥം. അതായത് സത്വ എന്നുള്ള സത്വം എന്നുള്ള വാക്കിന് പരബ്രഹ്മം, സത്ത് എന്നുള്ള വാക്കിന് പരബ്രഹ്മം അല്ലെങ്കിൽ സത്വം, അതുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ, സത്വാൻ എന്നുള്ള അർത്ഥത്തിൽ പരബ്രഹ്മത്തെ അറിയുന്നവൻ അല്ലെങ്കിൽ സത്വത്തെ അറിയുന്നവൻ സത്വാൻ. അവരുടെ കർമ്മം അഥവാ ശാസ്ത്രം ആണ് സാത്വതം. അതായത് സത്യത്തെ അറിയുന്നവരുടെ ധർമ്മം അല്ലെങ്കിൽ സത്യത്തെ അറിയുന്നവർ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്ന ശാസ്ത്രം ആണ് സാത്വത ശാസ്ത്രം.
സാത്വത സാത്വതം എന്ന് പറയുന്നത് സത് ഈശ്വരനെ അറിയുന്നവരുടെ ശാസ്ത്രമാണ് സാത്വതം. അല്ലെങ്കിൽ സാത്വിക ഗുണം ഏറ്റവും അധികമുള്ളവരുടെ കർമ്മങ്ങൾ അല്ലെങ്കിൽ കർമ്മം അഥവാ ശാസ്ത്രം ആണ് സാത്വതം. അപ്പൊ സാത്വതർ എന്നാൽ ഭാഗവതർ എന്നർത്ഥം. ഭഗവാൻ പരമമായി, ഭഗവാനെ പരമമായിട്ട് എല്ലായിടത്തും നിലനിൽക്കുന്ന, എല്ലാ അണുവിലും നിലനിൽക്കുന്ന ഭഗവാനെ അറിഞ്ഞവരാണ് ബ്രഹ്മജ്ഞാനികൾ. ആ ബ്രഹ്മജ്ഞാനികളുടെ ശാസ്ത്രമാണ് സാത്വതം. അപ്പൊ സാത്വതർ എന്ന് പറഞ്ഞാൽ ഭഗവാനെ അറിഞ്ഞവർ അല്ലെങ്കിൽ ഭാഗവതർ, ഭാഗവതന്മാർ എന്നർത്ഥം. അവരുടെ പതി എന്നർത്ഥത്തിൽ സാത്വതാം പതി എന്നർത്ഥം. അതായത് പരബ്രഹ്മത്തെ അറിയുന്നവരുടെ പതി ആരാണ്? പരബ്രഹ്മമാണ്. ബ്രഹ്മത്തെ അറിയുന്ന ബ്രഹ്മജ്ഞരായിട്ടുള്ള ആളുകളുടെ പതി, യജമാനൻ, മുകളിലുള്ളവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ബ്രഹ്മം തന്നെയാണ്. അപ്പൊ സാത്വതാം പതി എന്ന് പറഞ്ഞാൽ പരമാ പരമമായിട്ടുള്ള സത്യം എന്നാണ് അർത്ഥം. സത്യത്തെ അറിയുന്നവരുടെ ശാസ്ത്രം ആണ് സാത്വത ശാസ്ത്രം. പാഞ്ചരാത്ര ശാസ്ത്രത്തെയും വൈഷ്ണവ ശാസ്ത്രത്തെയും പൊതുവെ സാ സാത്വത ശാസ്ത്രം എന്ന് പറയും. വൈഷ്ണവരെ സാത്വതര് എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. നാരായണീയം എന്ന് പറയുന്ന മഹാഭാരതത്തിൽ ഇതിൻ്റെ പല ശ്ലോകങ്ങളിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, സാത്വതർ. അപ്പൊ സാത്വതം എന്ന് പറഞ്ഞാൽ സാത്വതം എന്ന് പറഞ്ഞാൽ സാത്വത ശാസ്ത്രം, ഈശ്വരനെ അറിയാൻ ആഗ്രഹിക്കുന്നവരുടെ അല്ലെങ്കിൽ ഈശ്വരനെ അറിഞ്ഞവരുടെ ധർമ്മത്തെയും ഒക്കെ പറ്റി പറയുന്ന ശാസ്ത്രങ്ങളാണ് സാത്വതങ്ങൾ. അത് അനുഷ്ഠാനം ചെയ്യുന്നവരാണ് സാത്വതന്മാർ അല്ലെങ്കിൽ ഭാഗവതന്മാർ, ഭഗവാനെ പരമമായി കാണുന്നവർ. അവരുടെ പതി ആയിരിക്കുന്നവൻ ഭഗവാൻ, സാത്വതാം പതി. പൗഷ്കര സംഹിതയിൽ ഇപ്രകാരം പറയുന്നു: നിരാ നിരാശീഹി കർമ്മസംയുക്താൻ സാത്വതാംശ്ചാപ്യകൽമ സാത്വതാംശ്ചാപ്യകൽപയം സാത്വതജ്ഞാനദൃഷ്ടോഹം സാത്വത സാത്വത സാത്വതീ പതേ. സാത്വത എന്ന് പറയുന്ന ആ സാത്വത നാമം കൊണ്ടുള്ള ഒരു ശ്ലോകമാണിത്. നിരാശീ കർമ്മസംയുക്താൻ സാത്വതാംശ്ചാപ്യകൽപയം സാത്വത ജ്ഞാനദൃഷ്ടോഹം സാത്വത സാത്വതീ പതേ. ആ വാക്ക് കൊണ്ടുള്ളൊരു കളിയാണ് ആ ശ്ലോകത്തിലുള്ളത്.
അല്ലയോ സാത്വതീപതേ, പ്രത്യേകിച്ച് കർമ്മഫലത്തിൽ ആശയില്ലാത്തവരായ കർമ്മങ്ങളോട് കൂടിയവരായ സാത്വതരെ ഞാൻ കൽപ്പിച്ചു. ഭഗവാൻ പറയണം. അതായത് സാത്വത ശാസ്ത്രം അനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ കുറിച്ച് പറയാണ്. അവരേത് തരത്തിലുള്ള ആളുകളാണ്? പ്രത്യേകിച്ച് കർമ്മഫലത്തിൽ ആശയില്ലാത്തവരായ കർമ്മങ്ങളോട് കൂടിയ, അതായത് ഇവർ കർമ്മങ്ങളുണ്ട്, അവരാ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവർക്കത് ഇന്ന ഫലം കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടാതെ തങ്ങളെ ഈശ്വരൻ നിയോഗിച്ചിട്ടുള്ളത് ഇതിനാണ് എന്നുള്ള ബോധത്തോടു കൂടി കർമ്മം ചെയ്യുന്നവർ, അതാണ് ഈശ്വരനെ അറിഞ്ഞവർ. അവരുടെ കർമ്മങ്ങളാണ് സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ. അങ്ങനെയുള്ള കർമ്മഫലത്തിൽ ആശയില്ലാത്തവരായ കർമ്മങ്ങളോട് കൂടിയവരായ സാത്വതരെ ഞാൻ കൽപ്പിച്ചു. ഞാനാണ് ഈ സാത്വതരെ ഉണ്ടാക്കിയത്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ലോകത്ത് ഈ ജ്ഞാനം അജ്ഞാനം ഇത് രണ്ടും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ജ്ഞാനം ആരിലെങ്കിലും ഉണ്ട് എങ്കിൽ അത് ഭഗവാൻ തന്നെയാണ്, അജ്ഞാനം എന്നുള്ളതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ജ്ഞാനികളായിട്ടുള്ള സാത്വതരെ ഞാൻ കൽപ്പിച്ചു. അതെങ്ങനെയുള്ള ആൾക്കാരാണ്? കർമ്മഫലത്തിൽ ആഗ്ര കർമ്മഫലത്തിൽ ആശയില്ലാത്തവരായിട്ടുള്ള കർമ്മം ചെയ്യുന്നവർ ആണ് സാത്വതന്മാർ. അപ്രകാരം സാത്വതരുടെ ജ്ഞാനദൃഷ്ടിയിൽ അറിയുന്നവനാണ് എന്നർത്ഥത്തിൽ ഞാനും സാത്വതനാണ്. അപ്പൊ സാത്വതരെ ഞാൻ സൃഷ്ടിച്ചു. അങ്ങനെയുള്ള സാത്വതരായിട്ടുള്ള ആളുകളുടെ ജ്ഞാനദൃഷ്ടിയിൽ അറിയുന്നവനാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് ഞാനും സാത്വതനാണ്. യാദവന്മാരെ സാത്വതന്മാർ എന്ന് പറയുന്നു. ആ അർത്ഥത്തിലും ഭഗവാൻ സാത്വതാംപതി ആകുന്നു. നേരത്തെ പറഞ്ഞതുപോലെ യാദവ കുലത്തിനും സാത്വത കുലം എന്നൊരു പേരുണ്ട്. ആ രീതിയിൽ പറയുകയാണെങ്കിൽ യാദവ കുലത്തിന്റെ ഭാഗമായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അറിയപ്പെടുന്നത്. ആ യാദവ കുലത്തിൻ്റെ പതിയാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് സാത്വതാംപതി എന്ന നാമം. ഇങ്ങനെ പല അർത്ഥത്തിലും ഭഗവാൻ സാത്വതാംപതി ആകുന്നു. അടുത്തതായി അമ്പത്തിയഞ്ചാമത്തെ ശ്ലോകം. ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോ മുകുന്ദോ അമിത വിക്രമ അംഭോനിധിരനന്താത്മാ മദോദ മദോദധിശയോ അന്തക. ഇതിലെ നാമങ്ങൾ ജീവ, വിനയിത, സാക്ഷി, മുകുന്ദ, അമിതവിക്രമ, അംഭോനിധി, അനന്താത്മാ, മദോദ മദോദധിശയ, അന്തക. ഇങ്ങനെ ഒമ്പത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അതിലെ ആദ്യത്തെ നാമം ജീവ, അഞ്ഞൂറ്റി പതിനഞ്ചാമത്തെ നാമം.
ഭാഷ്യകാരൻ പറയുന്നു, അപ്രകാരമുള്ള ഭാഗവതന്മാരെ, ഇപ്പം ഭാഗവതന്മാരെ കുറിച്ച് പറഞ്ഞു, സാത്വതന്മാ സാത്വതാം പതി എന്നുള്ള നാമം കൊണ്ട് ഭാഗവതന്മാരെ കുറിച്ച് പറഞ്ഞു. അപ്രകാരമുള്ള ഭാഗവതന്മാരെ ആത്മനാശത്തിൽ പോയി പെടാതെ വഴിതിരിച്ച് വിട്ട് തന്നെ പരിചരിച്ച് ജീവിക്കാൻ പ്രാപ്തരാക്കുന്നു എന്നതിനാൽ ജീവ എന്ന് നാമം. അതായത് ഭാഗവതന്മാരെ, ഈശ്വരനിൽ ശരണാഗതി അടഞ്ഞവരെ, അല്ലെങ്കിൽ ഏത് ജീവനെയും ആയിക്കോട്ടെ, ഏത് ജീവനെയും ഭഗവാൻ എല്ലാം ഭഗവാന്റെ തന്നെ അംശമാണ് എന്നുള്ള ബോധം ഭഗവാനുണ്ട്. അപ്പോൾ ഏത് ജീവനാണെങ്കിലും ശരി, ഈശ്വരനെ അറിയുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് ഈശ്വരനെ അറിയാ ഈശ്വരനെ ഈശ്വരനോട് ഭക്തിയുള്ളവരാണെങ്കിൽ അത് പ്രത്യേകിച്ച്. അപ്രകാരമുള്ള ഭാഗവതന്മാരെ ആത്മനാശത്തിൽ പോയി പെടാതെ വഴിതിരിച്ച് വിട്ട് തന്നെ പരിചരിച്ച് ജീവിക്കാൻ പ്രാപ്തരാക്കുന്നു എന്നതിനാൽ ജീവ എന്ന് നാമം. തന്നെ പരിചരിച്ച് ജീവിക്കാൻ പ്രാപ്തരാക്കുന്നു. എങ്ങനെയാണ് ഭഗവാനെ പരിചരിക്കുക? ഭഗവാൻ പരിചരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ അച്ഛനെ, അമ്മയെ, കുട്ടികളെ അല്ലെങ്കിൽ മുതിർന്നവരെ ഒക്കെ എല്ലാവരെയും പരിചരിക്കുന്ന ഒരു പരിചരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അവരെ എല്ലാ രീതിയിലും സഹായിക്കുക, അങ്ങനെ നമുക്ക് അവർക്ക് അവരുടെ സൗകര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുക, അതാണ് അവരെ പരിചരിക്കുക എന്ന് പറഞ്ഞാൽ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വ്യക്തിയോ ഒരാളോ അല്ല. അപ്പം ഭഗവാനെ എങ്ങനെയാണ് പരിചരിക്കുക? ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലും ഉള്ളതാണ്, നമ്മളും ഭഗവാൻ തന്നെയാണ്. അപ്പം എങ്ങനെയാണ് നമ്മൾ പരിചരിക്കുക ഭഗവാനെ? നമ്മളിൽ എന്ത് ധർമ്മമാണോ ഉള്ളത്, നമ്മളിൽ എന്ത് സ്വഭാവമാണോ ഉള്ളത്, ആ ധർമ്മത്തിനനുസരിച്ച്, ആ സ്വഭാവത്തിനനുസരിച്ച് ഈ ലോകത്ത് ജീവിക്കുക. നമ്മളുടെ ധർമ്മം എന്തോ ആയിക്കോട്ടെ, നമ്മളുടെ സ്വഭാവം എന്തോ ആയിക്കോട്ടെ, അത് അതിനനുസരിച്ച് ഒട്ടും കലർപ്പില്ലാതെ, കറപ്റ്റഡാവാതെ, സത്യസന്ധമായിട്ട് നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് ഈ ലോകത്ത് ജീവിക്കുക, ഈ ലോകത്തിനെ ഭോഗിക്കുക. ഭോഗിക്കുക എന്ന് പറഞ്ഞാൽ സുഖദുഃഖത്തെ അനുഭവിക്കുക. അതാണ് ഭഗവാന്റെ പരിചരണ, ഭഗവാനോട് പരിചരണം. നമുക്ക് നമ്മൾ ഒരു സംഗീതജ്ഞനാണ് എന്ന് വിചാരിക്കൂ. നമ്മളിൽ ഈശ്വരൻ ഒരു സ്വരമായിട്ട് അല്ലെങ്കിൽ ഈശ്വരൻ ശബ്ദമായിട്ട് താളമായിട്ട് ഒക്കെ നമ്മളിൽ ചില കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അതിനെ അതിൻ്റെ വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മളുടെ ധർമ്മം. അതാണ് ഈശ്വരനെ പരിചരിക്കുക.
നമ്മളൊരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ് എങ്കിൽ നമ്മൾ അതിനുള്ള കഴിവുകൾ തന്നിട്ടുണ്ട് ഈശ്വരൻ. അപ്പം അതിനനുസരിച്ച് ഈ വണ്ടികൾ ഒക്കെ നോക്കി നല്ല രീതിയിൽ ജീവിക്കുക. അതാണ് ഈശ്വര പരിചര്യ. എന്താണോ നമ്മളിൽ ഉള്ളത്, എന്താണോ നമ്മുടെ സ്വഭാവം, എന്താണോ നമ്മളിൽ ഉള്ള വാസന, ആ വാസനയെ പുഷ്ടിപ്പെടുത്തി ഈ ആ വാസനയ്ക്കനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഈശ്വര പരിചര്യ. അല്ലാണ്ട് ഈശ്വരനെ ഈശ്വരനെ എങ്ങനെയാണ് നമ്മൾ പരിചരിക്കുക? ഈശ്വരൻ എല്ലാ സ്ഥലത്തും അകത്തും പുറത്തും അകത്തും പുറത്തും നിൽപ്പുണ്ട്, അകത്തും പുറത്തും അടങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ അപ്പോൾ ഒരാളെ എങ്ങനെയാണ് പരിചരിക്കുക? പരിചരിക്കുക എന്ന് പറഞ്ഞാൽ സ്വധർമ്മത്തിനനുസരിച്ച് ജീവിക്കുക. നമ്മുടെ സ്വഭാവം എന്തോ ആയിക്കോട്ടെ, ആ സ്വഭാവത്തിനനുസരിച്ച് സത്യസന്ധമായിട്ട് കള്ളം പറയുന്നതാണ് നമ്മുടെ സ്വഭാവം. സത്യസന്ധമായിട്ട് കള്ളം പറയുക. പറ്റിക്കുന്നതാണ് നമ്മുടെ സ്വഭാവം. സത്യസന്ധമായിട്ട് പറ്റിക്കുക, വഴി മാറാതെ, കറപ്റ്റഡ് ആവാതെ, സ്വഭാവത്തിൽ കറപ്ഷൻ വരാതെ, സ്വഭാവം എങ്ങനെയോ അതുപോലെ ജീവിക്കുക. അതാണ് ഈശ്വര പരിചരിക്കുക. ഇനി അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ വഴിവിട്ട് സഞ്ചരിക്കാൻ തുടങ്ങിയാൽ, ഇപ്പം ഞാനൊരു ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറാണെന്ന് വിചാരിക്കാം. അപ്പം എനിക്ക് ഈ ഈശ്വരനോടുള്ള ആഗ്രഹമൊക്കെ കൂടിയിട്ട് ഞാൻ ഈശ്വരനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുകയാണ്, പുസ്തകങ്ങൾ വായിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു. അപ്പം ഞാൻ എൻ്റെ ബേസിക് സ്വഭാവമായിട്ടുള്ള കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ എന്നിൽ ഉള്ള ആ സ്വഭാവത്തിനെ പതുക്കെ മാറ്റിയിട്ട് ഞാൻ കൂടുതൽ ഈശ്വരീയമായിട്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്ന വിഷയങ്ങളിൽ തൽപരനായി വരുമ്പോൾ ഈശ്വരൻ തന്നെ നമ്മളെ പതുക്കെ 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 അതിൽ നിന്ന് വിടിയിക്കാനുള്ള ശ്രമം നടത്തും ഈ ലോകത്തിലൂടെ തന്നെ. ഭഗവാന് അത് നമ്മളോടുള്ള കരുണ കൊണ്ടാണ്. അപ്പോൾ ഇതിൽ പറയുന്ന പോലെ അപ്രകാരമുള്ള ഭാഗവതന്മാരെ ആത്മനാശത്തിൽ പോയിപ്പെടാതെ, മറ്റത് ആത്മനാശമാണ്. സ്വധർമ്മം അനുഷ്ഠിച്ചില്ല എങ്കിൽ, നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ അത് നമ്മളുടെ നാശത്തിനെ വഴിവെക്കും. ആധ്യാത്മികമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ജീവിതത്തിൽ നിന്ന് മാറണം എന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ എന്തിലാണോ നല്ല, what we are good at, എന്തിലാണോ നല്ല പെർഫ് നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് അതിൽ നിന്ന് മാറി വേറൊരു വിഷയത്തിലേക്ക് പോയാൽ ഇതിൽ അതിൽ നന്നാവില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ധർമ്മവും നശിച്ചു പോകും. ഭഗവാൻ എന്നെ ഇവിടെ നിർത്തിയിട്ടുള്ളത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. മറ്റുള്ള ഒന്നും മറ്റുള്ള ഒന്നിലേക്കും ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പോകാതെ.
അപ്പോൾ അങ്ങനെ ഡിസ്ട്രാക്റ്റഡായിട്ട് പോകുമ്പോൾ ഭഗവാൻ പലപ്പോഴും നമ്മളെ തിരിച്ച് നമ്മുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഭഗവാൻ അത്രയും കരുണാമയനായതുകൊണ്ട് നമുക്ക് ബുദ്ധിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ട്രാക്കിലേക്ക് വരികയും നമുക്ക് അതിലൂടെ അഭ്യുന്നതിയും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരെയും കൃത്യമായിട്ട് തൻ്റെ തന്നെ പരിചരിക്കാനുള്ള ആ മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നു, താൻ സ്വധർമ്മത്തിലേക്കുള്ള മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് ജീവ എന്ന് നാമം. തുടർന്ന് പറയാണ്, ആനന്ദമൂർത്തിർ ഭഗവാൻ ഹരി ത്രൈലോക്യ പൂജിത ദ്രഷ്ടും ന സഹതേ ദേവി ക്ലിഷ്ടാൻ സ്വപരിചാരകാൻ. അല്ലയോ ദേവി, ആനന്ദമൂർത്തിയും മൂന്ന് ലോകങ്ങളിലും പൂജിക്കപ്പെടുന്നവനുമായ ഹരി തൻ്റെ പരിചാരകന്മാർ ക്ലിഷ്ടമായ ജീവിതം നയിക്കുന്നത് സഹിക്കാൻ കഴിയാത്തവനാണ്. ഭഗവാൻ നമുക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്, നമുക്ക് വേണ്ടതെല്ലാം തന്നിട്ടുണ്ട്. ആ വേണ്ടത് ആ തന്നതിൽ നിന്ന് ജീവിതം നല്ല രീതിയിൽ സുഖമായി ജീവിക്കുക, നമ്മുടെ വാസനയ്ക്കനുസരിച്ച് ജീവിക്കുക. ഞാനൊരു മെക്കാനിക്കാണ് എങ്കിൽ കൂടുതൽ നല്ല മെക്കാനിക്കാവുക, അതിലാണ് എനിക്ക് അഭ്യുന്നതിയുള്ളത്. ഞാനൊരു സംഗീതജ്ഞനാണ് എങ്കിൽ ഏറ്റവും നല്ല സംഗീതജ്ഞനാണ്, കുറച്ചും കൂടെ നല്ല സംഗീതജ്ഞനായിട്ട് ആവാൻ ശ്രമിക്കുക. ഇനി അതിലൂടെ എനിക്കും ആനന്ദമുണ്ട്, ഇത് ഈ സംഗീതത്തെ ശ്രവിക്കുന്ന ആളുകൾക്കും ആനന്ദമുണ്ടായിരിക്കും. അപ്പം നമ്മളിൽ ഓരോരുത്തരിലും അങ്ങനെയുള്ള കഴിവുകളുണ്ട്. ആ കഴിവുകൾക്കനുസരിച്ചല്ല ജീവിച്ചത് എങ്കിൽ ആത്മനാശത്തിലേക്ക് പോവും, തന്നെ സ്വയം നാശത്തിലേക്ക് പോവും. ഒരു കാലം കഴിഞ്ഞാൽ ഈ കഴിവിന് പ്രസക്തിയില്ലാതെയാവും. അപ്പോൾ അങ്ങനെ ആത്മനാശത്തിലേക്ക് പോകാതെ ഭഗവാൻ കൃത്യമായിട്ട് അവരെ ട്രാക്കിലേക്ക് തിരിച്ചു കൊണ്ടുവരും, തിരിച്ചു വഴിയിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് ഭഗവാന് ജീവ എന്ന് നാമം.